അപ്പോ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടന്റ് ആണ് കേട്ടാ. ഇന്ന് നമ്മള് പെനോയിൽ ഉണ്ടാക്കാൻ പോവാ. നമ്മള് ഡെയിലി ഓരോ കുപ്പി മേടിച്ച് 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 നമ്മുടെ വീട്ടിൽ നിറച്ച് കുപ്പിയായി. അപ്പൊ ആ കുപ്പിയിൽ കംപ്ലീറ്റ് ആണ് പെനോയിലാണ് നിറയ്ക്കാനുള്ള പരിപാടിയില്ല. അപ്പോ ഇന്നത്തെ പെനോയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പോ പെനോയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. Okay, come on. ഈ കാണുന്ന എല്ലാ കുപ്പിയിലും ഞാൻ ഈ പെനോയില് ഫില്ല് ചെയ്യും കേട്ടോ. ഇത് ഇത്രയും ഞാൻ പെനോയില് ഡെയിലി മേടിക്കുന്ന കുപ്പികളാണ്. അപ്പൊ ഞാൻ ഡെയിലി ഒരു കുപ്പിക്ക് 45 രൂപ കൊടുത്തിട്ട് മേടിക്കണേ. അപ്പൊ നമുക്ക് എത്രത്തോളം ഇതിന്റെ ലാഭം കിട്ടും, എത്രത്തോളം ഗുണമുണ്ടെന്നുള്ളത് നമുക്ക് ഇത് ഫില്ല് ചെയ്തതിന് ശേഷം പറയാട്ടാ. ഓക്കെ, ഈ ഒരു കുപ്പിയിൽ 10 കുപ്പി വെള്ളം എടുക്കണം കേട്ടോ. ഒരു കുപ്പി 1 ലിറ്റർ, അങ്ങനെ 10 കുപ്പി വെള്ളം നമ്മൾ ബക്കറ്റിലേക്ക് നിറയ്ക്കാൻ പോണത്. ഈ ബക്കറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ബക്കറ്റിലാണ് നമ്മൾ ഫില്ല് ചെയ്യാൻ പോണത് കേട്ടോ. ഓക്കെ, പെനോയിലിന്റെ മിക്സ് ആണ് നമ്മൾ ഒഴിക്കാൻ പോണ. പെനോയിലിന്റെ മിക്സ്,
ഒരു മിനിറ്റ്.
പെനോയിലിന്റെ മിക്സ് ആണ് നമ്മൾ ഒഴിക്കാൻ പോണ. പെനോയില് മിക്സ്, അതായത് അതില് എന്താ പറയാ, ഏത് പുൽത്തൈലമാണ് അതിൽ മിക്സ് ചെയ്ത് നോക്കണേ. അപ്പൊ അതിന്റെ പുൽത്തൈലത്തിന്റെ മിക്സ് ആണ് നോക്കണേ. അപ്പൊ നമ്മള് 10 ലിറ്റർ ഇതേ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. 10 ലിറ്റർ വെള്ളം ഒരു ബക്കറ്റിൽ ഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ മിക്സ് ചെയ്യാൻ പോണ. ഇനി അതുപോലെ സ്മെല്ല് കിട്ടാൻ വേണ്ടിട്ട്, പെനോയിലിന്റെ സ്മെല്ല് കിട്ടാൻ വേണ്ടിട്ട് നമ്മള് പുൽത്തൈലം മിക്സർ ഉണ്ട്. അതിന്റെ പ്രത്യേക ടൈപ്പ് സ്മെല്ല്, അത് നല്ല കിഡു സ്മെല്ലാ. അതൊരു കോമഡി ആയല്ലോ. ആ, ഇന്ന് അടപ്പുണ്ടായിരുന്നു. ആ, ഉണ്ടാ. അപ്പൊ പെനോയിലിന്റെ മിക്സ് ഇട്ട, പെനോയിലിന്റെ മറ്റേ പുൽത്തൈലത്തിന്റെ മിക്സ് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം പരിപാടി. എടുത്തോ, നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. സ്മെല്ല് വരുന്ന നോക്കിയേ, കിടിലൻ സ്മെല്ല് വരുന്ന നോക്കിയേ. നമുക്ക് എത്ര ലിറ്റർ കിട്ടി നോക്കാം, എത്ര ലിറ്റർ ഉപയോഗമായിട്ട് നോക്കാം നമുക്ക്. നന്നായിട്ട് ഇളക്കണം കേട്ടോ. മിക്സ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ പവർ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അവനെ അങ്ങോട്ട് സെറ്റ് ആക്കി എടുക്കണം. എന്നാലാ ഈ പാലും, അല്ല പാലേ, സോറി, പെനോയിൽ നമുക്ക് സെറ്റ് ആക്കാൻ പറ്റുള്ളൂ. പാലിന്റെ കളർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, പാലല്ല, പെനോയിലിന്റെ കളർ പാലിന്റെ കളറായിട്ട് വന്നോക്കണേ, സെയിം വൈറ്റ്. ഞാൻ എന്റെ ബ്രാൻഡിൽ ഇറക്കണം, റൈഗുസ് വേൾഡിന്റെ ബ്രാൻഡില് പെനോയിൽ ഇറക്കണം. RAIGUSWORLD പെനോയിൽ എന്ന് പറഞ്ഞിട്ട് ഇറക്കണം. RAIGUSWORLD പെനോയിൽസ് അല്ലേ റേബലെ? റൈഗുസ് നന്നായിട്ട് ഇളക്ക്.
പുറത്തേക്ക് കളയല്ലേ? റേബലിന്റെ വക കളക്കല്. ഇതിപ്പോ ഞാനും റാബലും കൂടി ഇട്ടിട്ടാ ഫസ്റ്റത്തെ ഞങ്ങളുടെ റൈഗുസ് വേൾഡിന്റെ പെനോയിൽ ഫില്ല് ചെയ്യാൻ പോണേ. RAIGUSWORLD new phenol company start the soon. എന്തായി ബാംഗ്ലൂർ ചൂടുണ്ടോ? സ്റ്റിക്കർ, എന്റെ സ്റ്റിക്കർ വരാൻ പോണേ. റൈഗുസ് വേൾഡിന്റെ സ്റ്റിക്കർ വരാൻ പോണേ. റൈഗുസ് വേൾഡിന്റെ സ്റ്റിക്കർ. ഏ വാ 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 വാ. ചോദിച്ചോ, ഒരു എണ്ണത്തിന് 45 രൂപ കൊടുത്തിട്ട് മേടിക്കണം മോനെ ഒരു കുപ്പി.
ഒരു കുപ്പി? ഏത് കുപ്പി?
ഈ കുപ്പി. അങ്ങനെ നമ്മുടെ പെനോയില് ഫില്ലിങ് കഴിഞ്ഞോട്ടാ. ഫെനോയില് എത്ര കുപ്പി ഉണ്ട്?
14.
14 കുപ്പിയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. 14 കുപ്പിയില് 10 ലിറ്റർ ആണ് ഒഴിച്ചത്. നമുക്കത് മിക്സ് ചെയ്ത് വന്നപ്പോ 14 കുപ്പിയിൽ ഫില്ല് ചെയ്യാൻ കിട്ടി. 14 കുപ്പിയില് നമുക്കിപ്പോ ഇതിന് ചെലവ് വന്നത് 150 രൂപ പെനോയിലിന്റെ മിക്സിനും പിന്നെ എന്തുരടിയത്, ആ സ്മെല്ല് കിട്ടണ സാധനം.
കുഞ്ഞു കുപ്പി.
ആ അതന്നെ, ആ പെനോയിലിന്റെ മിക്സിനും, ഓ പേര് മറന്നല്ലോ. എന്നിട്ട് അതിന്റെ പേര് പുൽത്തൈലത്തിനും പെനോയിലും കൂടിയിട്ട്, ഞാൻ മറന്നു, പേരൂടി ഓർമ്മ വന്നു, ഓർമ്മ പോയി. പെനോയിലിനും പുൽത്തൈലത്തിനും കൂടിയിട്ട് നമുക്ക് ആകെ 150 രൂപയാണ് ചെലവ് വന്നോണേ. അപ്പൊ 150 രൂപയ്ക്ക് നമുക്ക് 14 ലിറ്റർ നമുക്ക് ആകെ ഉപയോഗം വന്ന് ഞാനൊരു ഫണൽ മേടിച്ചു, പിന്നെ ഒരു 10 ലിറ്റർ വെള്ളം ഇവിടെ വീട്ടിൽ നിന്ന് എടുത്തു. അത്ര ആകെ ചെലവ് വന്നിട്ടുള്ളൂ. 14 ലിറ്റർ നമുക്ക് കിട്ടിയോണ. ഞാൻ ഡെയിലി 45 രൂപ കൊടുത്തിട്ട് ഓരോ കുപ്പി മേടിക്കാണെന്ന്. ഞാൻ മേടിച്ച കുപ്പിയാണ് ഇരിക്കുന്നത്. ഈ സാധനം ഞാൻ ഡെയിലി മേടിക്കാറ്. ഓരോ കുപ്പി ഓരോ കുപ്പി ഡെയിലി മേടിക്കുക. ഇത് കളർ മിക്സ് ആയിട്ട്, ഞാൻ കളർ മിക്സ് ആക്കാണ്ട് ചെയ്ത് നോക്കണേ. ഞാൻ കളർ മിക്സ് ചെയ്തിട്ടില്ല, ഞാൻ നാച്ചുറൽ ആയിട്ട് വൈറ്റ് ആണ് എടുത്തു നോക്കണേ. ഇതിപ്പോ ഇതേപോലത്തെ കുപ്പിയാണ് ഞാൻ ഡെയിലി മേടിക്കാറ്. അപ്പോ എന്തുകൊണ്ടും ആർക്കും വീട്ടില് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കേസുള്ളൂ. അപ്പൊ എല്ലാവർക്കും ലാഭമായിരിക്കും ഈ പരിപാടി ചെയ്യുകയാണെങ്കിൽ. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോ തീർച്ചയായിട്ടും കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അപ്പോ നിങ്ങൾക്ക് എന്റെ ഈ പെനോയിലിന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താട്ടാ. അപ്പൊ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ ബൈ. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാൻ റാബൽ പറഞ്ഞു. റാബലാണ് ഇത് കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് നോക്കണേ. അപ്പൊ റാബലിനെ പ്രത്യേകം അഭിനന്ദനങ്ങൾ ഞാൻ നേരുന്നു. റാബലിന് കംപ്ലീറ്റ് പെനോയിൽ നിറയ്ക്കാൻ വേണ്ടി എന്നെ സഹായിച്ചേട്ടാ. അപ്പൊ ഓക്കെ, ബൈ.
Bye bye.